ഒരു പ്രത്യേക വിഭാഗം സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയകളുടെ സ്വന്തം നാടായി മാറിയ കേരളം. സാംസ്കാരിക പ്രൗഢിയുടെ ഉത്തുംഗത്തിൽ നിന്നിരുന്ന കേരളം ഇപ്പോൾ അധോലോകത്തിന്റെയും സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയ സംഘത്തിന്റെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഗോഡ്സ് ഓൺ കൺട്രി എന്ന നാമത്തിൽ വിശ്രുതി നേടിയ നമ്മുടെ നാട് ഗോൾഡ് സ്മഗ്ലേഴ്സ് ഓൺ കൺട്രിയായി അധപതിച്ചു പോകുന്നതിന്റെ ഞെട്ടിക്കുന്ന നിരവധി യാഥാർത്ഥ്യങ്ങൾ ദിവസേന പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഭീകരമായ ഒടുവിലത്തെ സംഭവമായിരുന്നു സ്വർണ്ണ മാഫിയ സംഘം തട്ടിക്കൊണ്ടുപോയി കൊന്നുതള്ളിയ കോഴിക്കോട് പന്തിരിക്കര തിരുവണ്ണാമൂഴി സ്വദേശി ഇർഷാദിൻ്റേത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ദുബായിൽ നിന്ന് കേരളത്തിൽ വന്നതിന് ശേഷമുള്ള ഇർഷാദിന്റെ ജീവിതം കടുത്ത ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു. ജൂലൈ ആദ്യവാരം മുതൽ കാണാതായ ഇർഷാദിനെ കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കെ ഇർഷാദ് കസ്റ്റഡിയിലുണ്ട് എന്നും കടത്തിയ സ്വർണം തിരിച്ചു തന്നാൽ വെറുതെ വിടാമെന്നും അല്ലെങ്കിൽ കൊന്ന് വീടിന്റെ മുറ്റത്ത് കൊണ്ടുവയ്ക്കുമെന്നും തൊള്ളായിരത്തി പതിനാറ് നാസർ എന്ന കള്ളക്കടത്ത് മാഫിയ സംഘത്തലവന്റെ സന്ദേശം എന്ന നിലയിൽ ഇർഷാദിന്റെ വീട്ടിലെത്തിയത്. അവർ പറഞ്ഞതുപോലെ സംഭവിക്കാൻ ദിവസങ്ങൾ അധികമൊന്നും വേണ്ടി വന്നില്ല. കൊയിലാണ്ടി പുഴയിൽ ഒരു യുവാവിന്റെ മൃതദേഹം അടിഞ്ഞു. മരിച്ചത് മേപ്പയൂർ സ്വദേശി ദീപക്കാണെന്ന് കരുതി മൃതദേഹം സംസ്കരിച്ചെങ്കിലും ഡി എൻ എ പരിശോധിച്ച പോലീസ് ഞെട്ടലോടെ അക്കാര്യം തിരിച്ചറിഞ്ഞു. അത് ദീപക്കായിരുന്നില്ല, കാണാതായ ഇർഷാദായിരുന്നു. തുടരന്വേഷണത്തിൽ ഷക്കീൽ, സാജിർ, ജിനാഫ്, മിർഹബ, മർസി തുടങ്ങിയ വയനാട് സ്വദേശികൾ കൂടി അറസ്റ്റിലായി. വടക്കൻ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയ സംഘങ്ങൾ വിളയാടാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒരുപാടായി. ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് ജോലിക്കോ അല്ലാതെയോ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു പ്രത്യേക ജനവിഭാഗത്തിൽപ്പെട്ടവർ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഇടപാടുകൾ അത്യന്തം ദുരൂഹമായി തുടരുകയാണ്. ഈ ശൃംഖലയുടെ അറ്റം എവിടെയെന്നോ ഈ ചങ്ങലയുടെ കണ്ണികളായി അണിനിരന്നിരിക്കുന്നത് ആരൊക്കെയാണെന്നോ ഇതിന്റെ ഗുണഭോക്താക്കൾ ആരെല്ലാമാണെന്നൊക്കെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയാലും അന്വേഷണങ്ങൾ പാതി വഴിയിൽ നിന്ന് പോവുകയാണ്. അതേസമയം കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന അന്താരാഷ്ട്ര കുറ്റകൃത്യം നാൾക്ക് നാൾ പ്രബലമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടി കള്ളക്കടത്ത് സംഘത്തിൽപ്പെട്ട് പ്രാണൻ വെടിയേണ്ടി വന്ന അനേകരിൽ ഒടുവിലത്തെ ഇരയാണ് ഇർഷാദ്. ഇതൊക്കെ സംഭവിക്കുന്നത് ഇരട്ടച്ചങ്കനെന്ന് പാർട്ടി സഖാക്കൾ അഭിമാനത്തോട് വിളിക്കുന്ന പിണറായി സഖാവ് രണ്ടാം ഊഴം വാഴുന്ന കേരളത്തിലാണ് എന്നത് മറ്റൊരു വിരോധാഭാസം. മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥ സ്വപ്ന സുരേഷ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് ഇരുപത്തിരണ്ട് തവണയായി നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം കടത്തിയത് ഏറെക്കുറെ നൂറ്റമ്പത് കിലോയോളം സ്വർണമാണ് എന്നായിരുന്നു.
അതിലെ മുപ്പത് കിലോ സ്വർണം മാത്രമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയത് എന്നാണ് സ്വപ്ന ആരോപിക്കുന്നത്. സ്വപ്നയുടെ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ബാക്കി സ്വർണം എവിടെ പോയി? അതുകൂടാതെ ക്ലിഫ് ഹൗസിൽ എത്തിച്ചു എന്ന് സ്വപ്ന ആരോപിക്കുന്ന ബിരിയാണി ചെമ്പിൽ രണ്ട് ലെയർ ബിരിയാണിക്കടിയിൽ അത്യന്തം കനമുള്ള എന്തോ ഉണ്ടായിരുന്നുവെന്നാണ് സ്വപ്നയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ. ഷാർജ ഭരണാധികാരി കയ്യിൽ കാഞ്ഞ ആ സമ്മാന പൊതിയിൽ എന്തായിരുന്നു എന്നുള്ളതും ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. താൻ പ്രതീക്ഷിച്ചതുപോലെ പുറത്തു വരാൻ കഴിയാത്തതിനാൽ സ്വപ്ന സുരേഷ് ഭീകരമായ ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറഞ്ഞു എന്ന് മാത്രം. ഇനിയും വെളിപ്പെടാതെ മറിഞ്ഞിരിക്കുന്ന എത്രയോ എത്രയോ സ്വർണ്ണക്കടത്ത് ഗുണഭോക്താക്കൾ വേറെയുണ്ട്. ഇങ്ങനെ കേരളത്തിലേക്ക് കടത്താൻ കിലോ കണക്കിന് സ്വർണത്തിന് കാശ് മുടക്കുന്നത് ആരാണ്? പണം കിട്ടുമെന്ന് മോഹിച്ച് ചെറുപ്പക്കാർ സാഹസികമായി കൊണ്ടുവരുന്ന ഈ സ്വർണം വാങ്ങുന്നത് ആരാണ്? ഇത്രയധികം മുൻകരുതലെടുത്തിട്ടും നടക്കുന്ന ഈ സാമൂഹ്യ തിന്മ കൊണ്ടുണ്ടാക്കുന്ന ഈ ഫണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം കാത്ത് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇർഷാദിനെ പോലെ വിദേശത്ത് നിന്നെത്തുന്ന പല ചെറുപ്പക്കാരും നിരന്തരം അപ്രത്യക്ഷരാകുകയാണ്. വളയം ചീക്കാട് സ്വദേശി റിജേഷ്, ഖത്തറിൽ നിന്ന് മടങ്ങി കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ നാദാപുരം സ്വദേശി അനസ് തുടങ്ങിയവരെ കാണാതായിരിക്കുന്നു. വിദേശത്ത് നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ തൃശൂർ സ്വദേശി അഫ്സലിനെ കാണാതായെങ്കിലും തലശ്ശേരിയിൽ കണ്ടെത്തി ഇയാളെ തടഞ്ഞുവെച്ച പതിമൂന്ന് പേരെ പോലീസ് പിടികൂടി. ഇവരിൽ പലരും സ്വർണ്ണക്കടത്തിൽ പങ്കാളികളാണ്. ആഗോള വ്യാപകമായി പരന്നുകിടക്കുന്ന സ്വർണ്ണ മാഫിയയുടെ വേരുകളെ പറ്റി തുടങ്ങുന്ന പോലീസിന്റെ അന്വേഷണങ്ങൾ പലപ്പോഴും പാതി വഴിക്ക് നിശ്ചലമായി പോകുന്നത് ആരുടെ സ്വാധീനം കൊണ്ടാണ്? രാമനാട്ടുകരയിൽ മാസങ്ങൾക്ക് മുമ്പുണ്ടായ വാഹനാപകടത്തിന് പിന്നിലും സ്വർണ്ണക്കടത്ത് സംഘം തന്നെയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. സ്വർണം കൈക്കലാക്കാനുള്ള മത്സര ഓട്ടത്തിനിടയിൽ സംഭവിച്ച ആ അപകടത്തിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. അർജുൻ ആയങ്കി അടക്കമുള്ളവരെ അന്ന് അറസ്റ്റ് ചെയ്തെങ്കിലും അവർക്കെല്ലാം ഉടനെ ജാമ്യം ലഭിച്ചു. പിടികൂടിയാലും നിസ്സാരമായി ഊരിപ്പോരാമെന്നോ അല്ലെങ്കിൽ ഊരിവിടാൻ ആളുണ്ടെന്നോ ഉള്ള ഈ ധാരണ സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങൾക്ക് പ്രബലമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ സാമൂഹ്യ വിപത്ത് ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുന്നത്. തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെയും ഇച്ഛാശക്തിയോടെയും ഭരണകൂടം പോലീസും ഈ തിന്മകൾക്കെതിരെ അണിനിരന്നില്ലെങ്കിൽ കേരളം കടുത്ത നാശത്തിലേക്കാകും അതിവേഗം നിപതിക്കാൻ പോകുന്നത്.